സൗദിയിലേക്ക് ആയുധം നൽകി അമേരിക്ക. സൗദി അറേബ്യയിലേക്കുള്ള അമേരിക്കയുടെ ആക്രമണ ആയുധങ്ങൾ വിൽക്കുന്നതിനുള്ള വിലക്ക് നീക്കാൻ ജോ ബൈഡന്റെ ഭരണകൂടം തീരുമാനിച്ചതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെള്ളിയാഴ്ച അറിയിച്ചു. യമൻ യുദ്ധം അവസാനിപ്പിക്കാൻ രാജ്യത്തെ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ള മൂന്ന് വർഷം പഴക്കമുള്ള നയമാണ് തിരുത്തുന്നത്. സൗദി അറേബ്യയിലേക്കുള്ള എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണങ്ങളുടെ ചില കൈമാറ്റം സംബന്ധിച്ച സസ്പെൻഷൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പിൻവലിച്ചു. യു എസ് നിരോധനം നീക്കുന്നതിന്റെ അഞ്ച് കാരണങ്ങൾ ഇതൊക്കെയാണ്. യമനിലെ മെച്ചപ്പെട്ട പെരുമാറ്റം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ യു എൻ നേതൃത്വത്തിലുള്ള ഉടമ്പടിക്ക് ശേഷം വ്യോമാക്രമണവും അതിർത്തി കടന്നുള്ള വെടിവയ്പും കൂടാതെ സൗദി യമനിലെ സൈനിക നടപടികൾ ഗണ്യമായി കുറച്ചിട്ടുണ്ട്. യു എസിന്റെ പരിശീലനവും ഉപദേശക ശ്രമങ്ങളും മൂലം സിവിലിയൻ ദ്രോഹങ്ങൾ കുറയ്ക്കുന്ന പ്രക്രിയകൾ മെച്ചപ്പെടുത്തുന്നതിന് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രാലയം സ്വീകരിച്ച നല്ല നടപടികൾ യു എസ് അംഗീകരിക്കുന്നു. ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റുകളും മിഡിൽ ഈസ്റ്റ് പ്രക്ഷുബ്ധവും. മധ്യപൂർവ്വ ദേശത്ത് അടുത്തിടെയുണ്ടായ പ്രക്ഷുബ്ധത, പ്രത്യേകിച്ച് ഇസ്രയേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം മുൻഗണനകൾ മാറ്റി. പ്രാദേശിക സംഘർഷങ്ങൾ ഉയരുമ്പോൾ മേഖലയിൽ സ്ഥിരത നിലനിർത്തുന്നതിൽ നിർണായക പങ്കാളിയായി കണക്കാക്കപ്പെടുന്ന സൗദി അറേബ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തേണ്ടത് തന്ത്രപരമായി പ്രധാനമാണെന്ന് യു എസ് കണ്ടെത്തുന്നു. യു എസ് സൗദി ബന്ധം ഊഷ്മളമാകുന്നു. യു എസും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടു. പ്രത്യേകിച്ചും വിശാലമായ പ്രാദേശിക സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പ്രതിരോധ കരാറും ആണവ സഹകരണ കരാറും പരിഗണിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാകുന്നതിലേക്ക് സൗദി അറേബ്യയെ അടുപ്പിക്കുന്നതിനുള്ള വലിയ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ചർച്ചകൾ. തന്ത്രപ്രധാനമായ പ്രതിരോധ പങ്കാളിത്തം. സാധ്യതയുള്ള സിവിൽ ആണവ സഹകരണം ഉൾപ്പെടെ സൗദി അറേബ്യയുമായി വിശാലമായ പ്രതിരോധ ഉടമ്പടിയിൽ യു എസ് ചർച്ച ചെയ്യുന്നു. റിയാദും ടെല്ലവീവും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്കാകാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ യു എസ് താൽപര്യങ്ങളുമായി സൗദി അറേബ്യയെ കൂടുതൽ അടുപ്പിക്കുന്നതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണിത്. ഇറാന്റെ സ്വാധീനത്തോടുള്ള പ്രതികരണം. യമനിലെ സംഘർഷം സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ഒരു പ്രോക്സി യുദ്ധമായാണ് യു എസ് കാണുന്നത്. ആയുധ വിൽപ്പന പുനരാരംഭിക്കുന്നതിലൂടെ മേഖലയിൽ ഇറാനിയൻ സ്വാധീനത്തെ ചെറുക്കാനുള്ള സൗദി അറേബ്യയുടെ കഴിവ് ശക്തിപ്പെടുത്താനാണ് യു എസ് ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും ടെഹ്റാനുമായുള്ള ഹൂതികളുടെ സഖ്യവും ഹമാസിനുള്ള പിന്തുണയും കണക്കിലെടുക്കുമ്പോൾ. അതിനിടെ പെട്രോഡോളർ യുഗം അവസാനിക്കുന്നു. യു എസുമായി നിലനിന്നിരുന്ന അൻപത് വർഷത്തെ പെട്രോഡോളർ കരാർ അവസാനിപ്പിച്ചിരിക്കുകയാണ് saudi arabia. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ എട്ടിന് ഒപ്പുവെച്ച ദീർഘകാലമായി നിലനിൽക്കുന്ന കരാറാണ് സൗദി പുതുക്കേണ്ടതെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ യു എസ് ഡോളറിന് പകരം Chinese R M B, euro, yen, yuan തുടങ്ങി വ്യത്യസ്ത കറൻസികൾ ഉപയോഗിച്ച് സൗദിക്ക് എണ്ണയും മറ്റ് സാധനങ്ങളും വിൽക്കാൻ സാധിക്കും. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളുടെ സാധ്യതയും രാജ്യത്തിന് ഉപയോഗപ്പെടുത്താനാകും. ആഗോള സാമ്പത്തിക ചക്രത്തെ തകിടം മറിക്കാൻ ശേഷിയുള്ളതാണ് പെട്രോ ഡോളർ കരാറിന്റെ അന്ത്യം. പെട്രോ ഡോളർ കരാർ പുതുക്കില്ലെന്ന സൗദിയുടെ തീരുമാനമാണ് മറ്റൊന്ന്. ക്രൂഡ് ഓയിൽ വിൽപ്പനയ്ക്ക് ഡോളർ തന്നെ വേണമെന്ന കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നിലവിൽ വന്നത്. ഇത് ഡോളറിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. അൻപത് വർഷം നീണ്ടുനിന്ന കരാർ അവസാനിക്കുന്നതിലൂടെ ഏത് കറൻസിയിലും ഇനി ക്രൂഡ് ഓയിൽ വാങ്ങാമെന്ന നിലയിലേക്കെത്തും. അത് ഡോളറിനെ ബാധിക്കുമെന്നതും തീർച്ച. News desk, Keralakaumudi.